ഹായ് ഫ്രണ്ട്സ്, Thinkal Tips-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മെഹ്ജബീൻ. ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് അതിമനോഹരമായ കുറേ റോസാപ്പൂക്കൾ പെട്ടെന്ന് ചെയ്തെടുക്കുന്നതിനെക്കുറിച്ചാണ്. അതിനായിട്ട് നമ്മൾ നെറ്റിൻ്റെ ഒരു ഷോളും നൂലും അതുപോലെ തന്നെ ഈ കത്രികയും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് റോസാപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ദാണ്ട് ഇതിൻ്റെ ഈ ഈ സൈഡിലുള്ള ഈ ഗിൽറ്റ് ഒന്ന് വെട്ടിമാറ്റാം. അതിനുശേഷം നമുക്ക് സൂപ്പറായിട്ട് ദാണ്ട് വെട്ടി മാറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഈ നൂലും കത്രികയും കൊണ്ട് നമുക്ക് പൂക്കളുണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നമ്മളൊരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത്രയും വീതിക്ക് നമ്മൾ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. വീതി നമ്മൾ ഇച്ചിരിയും കൂടെ കൂട്ടിയെടുത്താൽ നല്ല വലിയ റോസാപ്പൂ ആവും. വീതി കുറയ്ക്കുന്നതനുസരിച്ച് നമുക്ക് ചെറിയ റോസാപ്പൂക്കൾ എത്ര വീതി വേണേലും നമുക്കെടുക്കാം. വീതിയുടെ അനുസരിച്ചാണ് റോസാപ്പൂ നല്ല വലിയ റോസാപ്പൂവും ചെറിയ റോസാപ്പൂവും ചെയ്തെടുക്കാൻ പറ്റുന്നത്. കണ്ട് ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പീസ് കൊണ്ടാണ് നമ്മൾ അതിമനോഹരമായ ഒരു റോസാപ്പൂ പെട്ടെന്ന് തുന്നിയെടുക്കുന്നത്. നമ്മളതിനായിട്ട് നൂലും കത്രികയും മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിനെ രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള മേക്കിംഗാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. കണ്ടോ, ഇതുപോലെ നമ്മൾ എടുത്തതിന് ശേഷം നമ്മളൊന്ന് മടക്കി മടക്കി എടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇത് രണ്ടായിട്ടൊന്ന് മടക്കി ചുറ്റിയെടുക്കാവുന്ന അതിമനോഹരമായ ഒരു റോസാപ്പൂവാണ്. കണ്ടോ, ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള വർക്കാണ്. എല്ലാവരുടെയും കമൻറ്റുകൾക്കുള്ള മറുപടിയൊക്കെ ഞാൻ ഇനി അടുത്ത ഒരു വീഡിയോസിൽ കാണിക്കാം. വെക്കേഷൻ ആയതുകൊണ്ട് രണ്ട് മക്കളും വീട്ടിലുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ് മോൻ വന്നു, അതുപോലെ സിക്സ്ത് കഴിഞ്ഞ് ഇനി സെവൻത്തിലേക്ക് ഇളയ മോന് നിൽക്കുന്നു. അവരൊക്കെ ഉള്ളത് കൊണ്ട് ഹാപ്പിയായിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് വീഡിയോസ് ഇടാൻ ഇച്ചിരി ലേറ്റായി. ഇനി ഇടയ്ക്ക് നല്ല നല്ല വീഡിയോസ് പ്രതീക്ഷിക്കാൻ. നല്ല റോസാപ്പൂവായിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള റോസാപ്പൂവാണ്. കണ്ടോ, അതിമനോഹരം. ഇത് നമുക്ക് ബൊക്കെ അലങ്കരിക്കാനായിട്ട് ബൊക്കയിലൊക്കെ ഞാൻ ഇതുപോലെ പെട്ടെന്ന് റോസാപ്പൂ ഉണ്ടാക്കിയാണ് ബൊക്കെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ ബൊക്കയിലും ഒക്കെ വെക്കാനായിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഫ്ലവറാണ്. ഇനി ഒരു ഫ്ലവർ കൂടെ ഒന്ന് ഉണ്ടാക്കട്ടെ. ആണ്ട് ഇത് രണ്ടാമത്തെ ഫ്ലവറ്, ഇത് മൂന്നാമത്തെ ഫ്ലവറ്. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഫ്ലവറാണ്. ആണ്ട് നാലാമത്തെ ഫ്ലവർ. ഇത്രയും ഫ്ലവറേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. വീട്ടിലൊരുപാട് ജോലി എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനിയും നമുക്ക് ഈ ഷോൾ കൊണ്ട് ഇതുപോലെ റോസാപ്പൂക്കൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ട്രൈ ചെയ്യണം. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഞാൻ ഒന്നുകൂടി പറഞ്ഞതേ ഉള്ളൂ. ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ സിമ്പിളായിട്ടുള്ള വർക്കുമായിട്ട് ഞാൻ വീണ്ടും കാണും. ഇതുപോലെ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പ്രതീക്ഷിക്കാം.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ഞാൻ കമൻ്റ് ഇടുന്നവരുടെ എല്ലാം ഞാൻ മറുപടി ഞാൻ അടുത്ത വീഡിയോസിൽ പറയാം. ഞാൻ ആരെയും മറന്നിട്ടില്ല, എല്ലാവരും എന്നെയും മറന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ അതിമനോഹരമായ കുറേ പൂക്കളുമായി വീണ്ടും കാണാം. ബായ്.